അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. വളരെ വിലയേറിയ ഒരു സാരി ധരിച്ച ഒരു സ്ത്രീ മദർ തെരേസയോട് ഒരിക്കൽ ഒരു കാര്യം ആവശ്യപ്പെടുകയാണ്. മദർ, എനിക്ക് നിങ്ങളുടെ പ്രവർത്തനങ്ങളിൽ സഹായിക്കാൻ ആഗ്രഹമുണ്ട്, അനുവദിക്കുമോ? അപ്പോ മദർ തെരേസ ഈ സഹോദരി ധരിച്ച സാരിയിലാണ് ശ്രദ്ധിച്ചത്. അങ്ങനെ മദർ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സഹകരിക്കാം, പക്ഷെ ഇനി മുതൽ ഇത്ര വിലയേറിയ സാരി വാങ്ങാൻ പാടില്ല, ഒരു മീഡിയം വൃത്തിയുള്ള സാരി വാങ്ങുക, അതുവഴി മിച്ചം കിട്ടുന്ന പണം എനിക്ക് തന്നാ മതി, ഞാൻ അതുകൊണ്ട് ചാരിറ്റി ആവശ്യമുള്ള അനാഥ അഗതികൾക്ക് കൊടുത്തോളാം. അങ്ങനെ അവരത് ചെയ്തു. താമസിയാതെ ആ ധനികയുടെ ജീവിതം മാറ്റിമറിക്കപ്പെട്ടു. മാസങ്ങൾക്ക് ശേഷം അവർ മദറിനോട് പറഞ്ഞു, ഞാനിപ്പോ നിങ്ങൾക്ക് തരുന്നതിന്റെ എത്രയോ ഇരട്ടി എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, തികഞ്ഞ ശാന്തിയും സമാധാനവും എനിക്ക് അനുഭവപ്പെടുന്നു. കൊടുക്കുന്നതിന്റെ സുഖം ഞാനിപ്പോൾ അനുഭവിച്ചറിയുകയാണ്. ഇത് ഏതൊരാൾക്കും അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പൊ പണം സന്തോഷം നേടിത്തരികയില്ല എന്ന് നമ്മൾ പറയാറുണ്ട്. യഥാർത്ഥത്തിൽ പണം കൊണ്ട് നമുക്ക് സന്തോഷവും സമാധാനവും നേടാൻ സാധിക്കും എന്നതാണ് യാഥാർത്ഥ്യം. എപ്പോ അത് കൊടുക്കുമ്പോ, അത് അർഹരായ ആളുകൾക്ക് അതെത്തിക്കുന്ന സന്ദർഭത്തിൽ നമുക്ക് കിട്ടുന്ന മനസ്സംതൃപ്തി, അത് എത്ര വില കൂടിയ വാഹനം വാങ്ങി അതിൽ സഞ്ചരിച്ചാലും, എത്ര വിലയേറിയ ഡ്രസ്സുകൾ വാങ്ങി അത് ഉപയോഗിച്ചാലും, എത്ര വലിയ മണിമാളിക കെട്ടി അതിൽ താമസിച്ചാലും കിട്ടാത്ത ഒരു സംതൃപ്തിയും ആനന്ദവുമാണ് നമ്മൾ അർഹരായ ആളുകൾക്ക് നമ്മളുടെ പണം ചെലവഴിക്കുമ്പോ, അവർക്ക് കൊണ്ടുപോയി കൊടുക്കുമ്പോ കിട്ടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. മാത്രമല്ല, നമ്മൾ കൊടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ സമ്പത്തിൽ ഒരിക്കലും കുറവ് വരികയില്ല എന്നുള്ളതും ഒരു സത്യമാണ്.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞല്ലോ, ദാനം വഴി മാ നഖസത് സ്വദഖത്തുൻ മിൻ മാലിൻ, ദാനം ഒരു സമ്പത്തിലും കുറവ് വരുത്തിയിട്ടില്ല. അങ്ങനെയാണ്, ദാനം കൊണ്ട് ഒരാളുടെ സമ്പത്തും കുറയൂല. ഈ പിന്നെ കണക്ക് പ്രകാരം നമ്മൾ ഒരു 1000 രൂപയിൽ നിന്ന് 500 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ബാക്കി 500 കയ്യിലുണ്ടാവുള്ളൂ എന്നുള്ളത് ഒരു ശരിയാണെങ്കിലും വേറെ വഴിയിലൂടെ നമ്മുടെ കയ്യിൽ കൂടുതൽ പണം വന്നെത്തും എന്നതാണ് യാഥാർത്ഥ്യം. ഇത് പിന്നെ ഈമാനുള്ള ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഒരു നേട്ടമൊന്നുമല്ല. ഏതൊരു മനുഷ്യനും ഈ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അവരുടെ സമ്പത്ത് വർദ്ധിക്കുന്നുണ്ട് എന്ന് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ധനികരിൽ, കോടീശ്വരന്മാരിലൊക്കെ നടത്തിയ പഠനങ്ങളിൽ വ്യക്തമായ സംഗതിയാണ്. ചാരിറ്റികളിൽ കൂടുതൽ പണം ചെലവഴിക്കുന്ന സമ്പന്നരുടെ സമ്പത്ത് വർഷാവർഷം വർദ്ധിക്കുന്നതായിട്ടും ചാരിറ്റികളിലൊന്നും ഇടപെടാത്ത ആളുകളുടെ സമ്പത്ത് കുറഞ്ഞു പോകുന്നതായിട്ടും ഒരു പണ്ട് ഏതൊരു പിന്നെ പാശ്ചാത്യ ലോകത്തുള്ള ഒരു സംഘം ആളുകൾ പഠിച്ചപ്പോ ആ പഠനത്തിലൂടെ അവര് മനസ്സിലാക്കിയ കാര്യം അവർ പുറത്തുവിട്ടിരുന്നു. അപ്പൊ ഇതൊരു യാഥാർത്ഥ്യമാണ്. ഇത് നമ്മുടെ ജീവിതത്തിലും നമുക്ക് സന്തോഷവും സമാധാനവും ഈ വളർച്ചയും ഈ ദുനിയാവിൽ തന്നെ വളർച്ചയും ഉണ്ടാവണമെങ്കിൽ പിശുക്കനാകാൻ പാടില്ല, കൊടുക്കുന്നതിൽ ദുഃഖിക്കാൻ പാടില്ല, കൊടുക്കുന്നത് അളന്നു മുറിച്ച് എങ്ങനെ കുറച്ചു കൊടുക്കാം എന്ന് ചിന്തിക്കുന്ന ആളാകാൻ പാടില്ല. അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും സന്തോഷവും സമാധാനവും കിട്ടൂല. ദുനിയാവില് അവരുടെ റിസ്കില്, അവരുടെ പണത്തില് വളർച്ചയും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ദാനധർമ്മങ്ങളുടെ ഒരു മാസത്തിലാണ് നമ്മളുള്ളത്. ഇതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് പടച്ച റബ്ബിന്റെ അടുക്കൽ കിട്ടേണ്ട പ്രതിഫലം തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് നിയ്യത്താക്കിക്കൊണ്ട് നമ്മൾ നമ്മുടെ സ്വതക്കുകൾ ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കണം. സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് പറയാറുണ്ട്, ആരെങ്കിലും എന്തെങ്കിലും ആവശ്യപ്പെട്ട് അദ്ദേഹത്തിന്റെ അടുക്കിലേക്ക് ചെന്നാൽ അദ്ദേഹം പറയുന്നൊരു മറുപടി, എന്റെ ഭക്ഷണം പരലോകത്തേക്ക് എത്തിച്ചു തരുന്നവനെ താങ്കൾക്ക് സ്വാഗതം എന്നായിരുന്നു. എന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് കൊടുക്കുമ്പോ അതിന്റെ പുണ്യം സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹുവിന് പരലോകത്ത് കിട്ടുമല്ലോ. അതുകൊണ്ട് യഥാർത്ഥത്തിൽ പരലോകത്തേക്കുള്ള ഒരു നിക്ഷേപമാണ് നമ്മൾ കൊടുക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ടുള്ള ആ മറുപടിയിൽ എല്ലാ കാര്യവും ഉൾക്കൊള്ളുന്നുണ്ട്. നമ്മളൊക്കെ പിരിവുകാർ വരുമ്പോ ഒരടങ്ങേറ്, നമ്മളെ ഈ റമദാൻ മാസത്തിൽ കുറച്ച് ആളുകൾ ഇങ്ങനെ ഇറങ്ങും എന്നുള്ള ഒരു ബോധത്തിലും മനസ്സിലുമാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. ഇഷ്ടമില്ലാതെ അല്ലെങ്കിൽ മനമില്ല മനസ്സോടെ എന്തെങ്കിലുമൊക്കെയാണ് കൊടുത്ത് ഒഴിവാക്കലാണ്. യഥാർത്ഥത്തില് അതൊക്കെ ഒരു വലിയ ചാൻസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കുകയും സാധ്യമാകുന്ന അളവിൽ നമ്മൾ കൊടുത്ത് ശീലിക്കുകയും ചെയ്യുമ്പോഴാണ് സഹോദരന്മാരെ സഹോദരിമാരെ നമുക്ക് തന്നെ സന്തോഷവും സമാധാനവും ഉണ്ടായിത്തീരുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏത് സമയത്തും നിലച്ചു പോകാവുന്ന ഒരു ശ്വാസം കൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. പുറത്തേക്ക് വിട്ടാല് ഉള്ളിലേക്ക് എടുക്കാൻ പറ്റുമോ എന്ന് തീർച്ചയില്ലാത്ത ഒരു അനിശ്ചിതാവസ്ഥയിലാണ് ഞാനും നിങ്ങളൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പണം മരണശേഷം ഒരിക്കലും നമുക്ക് ഉപകാരപ്പെടൂല എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ യത്ബഉൽ മയ്യിത്ത സലാസത്തുൻ അഹ്ലുഹു വമാലുഹു വഅമലു ഫയർജിഉ ഇസ്നാനി വയബ്ഖാ വാഹിദുൻ. മയ്യത്തിനെ മൂന്ന് കാര്യങ്ങൾ അനുഗമിക്കുകയും അതിൽ രണ്ടെണ്ണം മടങ്ങിപ്പോരുകയും ഒന്ന് അവിടെ തന്നെ മയ്യത്തിന്റെ കൂടെ ഉണ്ടാവും ചെയ്യും. മടങ്ങിപ്പോരുന്നത് കുടുംബവും സമ്പത്തുമാണ്. അവിടെ തന്നെ അവന്റെ കൂടെ എന്നും ഉണ്ടാവുന്നത് അവന്റെ അമലാണ്. സഹോദരന്മാരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത നല്ല കർമ്മങ്ങൾ, ദാനധർമ്മങ്ങൾ, ഇതൊക്കെ നമുക്ക് ബാക്കിയുണ്ടാവുള്ളൂ. ബാക്കിയൊക്കെ നമ്മൾ അനന്തരാവകാശികൾക്ക് വിട്ടേച്ച് പോകേണ്ട സംഗതിയാണ്. അപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിച്ചല്ലോ, ആരാണ് സ്വന്തം സമ്പത്തിനേക്കാളും അനന്തരാവകാശികളുടെ സമ്പത്തിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ആരാണ് എന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം നമുക്ക് കാണാൻ കഴിയും. അപ്പോ പ്രവാചകൻ അവിടെ അത് പഠിപ്പിക്കുന്നത് സ്വന്തം സമ്പത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്തതാണ്. അള്ളാന്റെ മാർഗത്തിൽ ഫിസബീലില്ല നമ്മൾ ചെലവഴിച്ച കാര്യങ്ങളാണ് സ്വന്തം സമ്പത്ത്. നമ്മുടെ സ്ഥിര നിക്ഷേപം, സേഫ് ഡെപ്പോസിറ്റ്, അത് എവിടേക്കും പോവില്ല. എന്ന് മാത്രമല്ല, ഇരട്ടിക്കിരട്ടിയായിട്ട് 100ഉം 700ഉം ആയിരക്കണക്കിനൊക്കെ ആയിട്ടുള്ള ഇരട്ടികളായിട്ട് അത് വർദ്ധിച്ച് കാണുകയും ചെയ്യും എന്നാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് നമ്മുടെ അവസരങ്ങൾ, പരലോകത്തേക്കുള്ള നിക്ഷേപത്തിന്റെ ചാൻസുകൾ നമ്മൾ ഒരിക്കലും കളഞ്ഞു കുളിക്കരുത് എന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ അർത്ഥത്തില് ദാനധർമ്മങ്ങളുടെ കാര്യത്തില് ശ്രദ്ധ വെച്ച് പുലർത്തുന്നവരുടെ കൂട്ടത്തിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ. പോരായ്മകളും അവന് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ.
ആമീൻ.
റബ്ബനാ ആതിനാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ആമീൻ.
വസല്ലല്ലാഹു തആല അലാ മുഹമ്മദ്.
ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം.